അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വതുബാഇഹിൽ ഫൈസീന അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ പ്രിയമുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്, പരിശുദ്ധമായ പവിത്രമായ റജബ് മാസത്തിലേക്ക് നാം പ്രവേശിച്ചു. അള്ളാഹു നമ്മുടെ കർമ്മങ്ങളെ, നമ്മുടെ നെയ്യത്തുകളെ പരിപൂർണമായും കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാൻ നമ്മിലേക്ക് സമാഗതമാകുന്നു എന്നതിൻ്റെ ഒരു ദൂതുമായിട്ടാണ് പരിശുദ്ധമായ റജബ് നമ്മിലേക്ക് കടന്നു വരുന്നത്. നാം എല്ലാവരും ആ പരിശുദ്ധമായ റമദാനിലേക്കുള്ള കാത്തിരിപ്പിലുമാണ്. അള്ളാഹു തആല ആ കാത്തിരിപ്പിനെ ഏറ്റവും ഹൈറായ വിധം സമ്മാനിച്ചതെന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വീടുകളിലേക്ക് നാം ആദരിക്കുന്ന അങ്ങനെ ഒരു വ്യക്തി കടന്നു വരുമ്പോൾ സ്വാഭാവികമായി അതിന് ചില മുന്നൊരുക്കങ്ങൾ നാം തയ്യാറാക്കാറുണ്ട്. നമ്മുടെ വീടും നമ്മുടെ ചുറ്റുപാടുകളും നമ്മുടെ വീടിൻ്റെ ഉൾത്തടങ്ങളും ചിതറിക്കിടക്കുന്ന അലോസരമായി കിടക്കുന്ന വസ്തുക്കളെ കൃത്യമായി ചിട്ടയായി ഒതുക്കി പറക്കി വൃത്തിയായി നാം വയ്ക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധമായ റമദാൻ നമ്മിലോട്ട് അതിഥിയായി കടന്നു വരുമ്പോഴോ ഏറെ ആദരവോടെ ഏറെ ബഹുമാനത്തോടെ ഹൃദയത്തോട് ചേർത്തിട്ടാണ് നാം ആ റമദാനിനെ സ്വീകരിക്കുക. കാരണം റമദാൻ കടന്നു വരുന്നത് നാം ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലേക്കാണ്. അതുകൊണ്ട് നമ്മുടെ ഹൃദയം, ആ ഹൃദയത്തിനനുസരിച്ച് ചലിക്കപ്പെടുന്ന നമ്മുടെ ശരീരങ്ങൾ, ഹൃദയത്തിൻ്റെ ഉൾത്തടങ്ങൾ, ആ ഉൾത്തടങ്ങൾ ചിതറിക്കിടക്കുന്ന മലീനസമായ ചിന്തകൾ, അത്തരം ചിന്താധാരകൾ, അതിലൂടെ നഷ്ടമായി പോകുന്ന മൂല്യമേറിയ നമ്മുടെ സമയങ്ങൾ, അങ്ങനെ എല്ലാത്തിനെയും പരിശുദ്ധമായ റമദാൻ നമ്മിലേക്ക് വിരുന്നു വരുന്നതിന് മുമ്പേ നാം കൃത്യമായി ചിട്ടപ്പെടുത്തേണ്ടതുണ്ട്, കൃത്യമായി ക്രമീകരിക്കേണ്ടതുണ്ട്. അല്ലാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. എന്തുകൊണ്ടെന്നാൽ നമ്മിലോട്ട് കടന്നു വരുന്ന, നമ്മുടെ അതിഥിയായി വരുന്ന പരിശുദ്ധ റമദാൻ കേവലം ഒരു നേരത്തേക്കോ ഒരു ദിവസത്തേക്കോ മാത്രമല്ല, നീണ്ട 30 ദിനരാത്രങ്ങളിലൂടെയാണ്. നമ്മുടെ എല്ലാ സാഹചര്യങ്ങളിലും നമ്മുടെ എല്ലാ സമയങ്ങളിലും നമ്മുടെ ചലനങ്ങളിലും നിശ്ചലനങ്ങളിലും നമ്മുടെ ചിന്തകളിലും നമ്മുടെ പെരുമാറ്റങ്ങളിലും എല്ലാ നിലക്കും നമ്മിൽ ഒരാളായി പരിശുദ്ധമായ റമദാൻ ആ 30 ദിനരാത്രങ്ങളിലും നമ്മുടെ കൂടെ തന്നെയുണ്ടാകും. എല്ലാം കഴിഞ്ഞ് സന്തോഷത്തോടെ സമാധാനത്തോടെ ഏറെ ഭംഗിയായി ആ പരിശുദ്ധമായ റമദാനിനെ നമുക്ക് വിട പറയാൻ കൂടി സാധിക്കുക എന്നിടത്താണ് നമ്മുടെ വിജയം നാം തീരുമാനിക്കുക. മറിച്ചെങ്ങാനും നഷ്ടമായി പോയാൽ, റമദാനായതിനു ശേഷം എല്ലാം ചെയ്യാമെന്ന് തീരുമാനിച്ചാൽ ഒരുപക്ഷെ നോക്കി നിൽക്കെ ആ സമയങ്ങളെല്ലാം നമ്മിൽ നിന്ന് കൊയ്തു പോകും, നഷ്ടമായി പോകും. ഒരു ഉപയോഗിക്കപ്പെടാൻ പോലും കഴിയാതെ, ഒന്ന് തിരിച്ചെടുക്കാൻ പോലും കഴിയാതെ ആ മൂല്യമേറിയ ആ പവിത്രമായ ഒരു മാസവും അതിൻ്റെ ദിവസങ്ങളും അതിൻ്റെ സമയങ്ങളും നമ്മിൽ നഷ്ടമായി കൊണ്ടേയിരിക്കും.
ഒടുവിൽ സങ്കടത്തോടെ മുഖം കുനിച്ച് നഷ്ടമായി പോയതിനെ ഓർത്ത് സങ്കടപ്പെടാം, പരിതപിക്കാം എന്നതല്ലാതെ മറ്റെന്താണ് വഴി? അങ്ങനെ അപകടങ്ങളിലേക്ക് നാം ചെന്ന് വീഴാതിരിക്കാൻ പരിശുദ്ധമായ റജബിൻ്റെ ഈ പവിത്രമേറിയ രാപ്പകലുകളെ വരാൻ പോകുന്ന അതിഥിയെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളുടെ മാസമായി, കരുതലുകളുടെ മാസമായി, ക്രമീകരണങ്ങളുടെ മാസമായി, ഒരു പ്രീ പ്ലാനിങ്ങിൻ്റെ മാസമായി നാം ചിട്ടയോടെ കരുതലോടുകൂടി നാം അതിനെ പ്രവർത്തിക്കേണ്ടതുണ്ട്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നല്ല നിലയ്ക്ക് പരിശുദ്ധമായ റജബിനെയും പരിശുദ്ധമായ ഷഅബാനിനെയും അത് കഴിഞ്ഞ് കടന്നു വരാൻ പോകുന്ന റമദാൻ എന്ന പവിത്രമേറിയ വസന്തകാലത്തെയും സ്വീകരിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.